ഒരു സംശയം കൂടെ, ഈ അന്ന് പറഞ്ഞല്ലോ അറുപത്തിനാലിൽ ഇങ്ങനൊരു ചർച്ചയുണ്ടായിരുന്നു. ഈ അറുപത്തിനാലിൽ ഈ ചർച്ചയിൽ ഈ ഭാരതീയ ചിന്ത അല്ലെങ്കിൽ ഭാരതീയ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ, തീരുമാനിച്ചില്ല, എന്തായിരിക്കുമായിരുന്നു?
തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ തന്നെ ചിത്രം മാറുമായിരുന്നു, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിത്രം ഭാവിയും മാറുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ പരാജയം ഞാൻ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാൻ തോന്നുന്നത് അവിടെയാണ് തുടങ്ങുന്നത്, ഐഡിയോളജിയിലാണ് തുടങ്ങിയത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ഇന്ത്യൻ മണ്ണിന് ചേർന്ന ഒരു വിപ്ലവം സ്വപ്നം കാണണമായിരുന്നു. ആ സ്വപ്നത്തിലേക്കാണ് യാത്രയെങ്കിൽ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പലതും ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, പലരും പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കേണ്ടത്, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നതിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം ഇവിടെ ഭരിച്ച സാമ്രാജ്യത്വ ശക്തികൾക്കല്ല, ഇവിടുത്തെ ഹിന്ദു വളരെ അടിയുറച്ച മതവിശ്വാസികൾക്കുമല്ല. യഥാർത്ഥത്തിൽ അതിനെ തകർത്തത് ക്ലാസിക്കൽ യുക്തിവാദികളുടെ ഒരു നേതൃത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലപ്പത്ത് വന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇന്ത്യക്ക് ചേർന്ന ഒരു മനസ്സല്ല അത്, ഇന്ത്യക്ക് ആവശ്യമുള്ള മനസ്സുമല്ല. യുക്തിവാദമാകാം. ഇപ്പം ചാർവാകന്മാർ പോലും ആ ഒരു തരത്തിൽ ഈശ്വരൻ വേണമെന്ന് ഇന്ത്യക്കാർക്ക് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഭൗതികവാദം ഇന്ത്യക്ക് ചേർന്ന ഒന്നല്ല. ഈശ്വരൻ ഉള്ളതും ഇല്ലാത്തതുമായ ആത്മീയമായ ഒരു മനസ്സ് ഇന്ത്യക്കുണ്ട്. അതിനെ തള്ളിപ്പറഞ്ഞതാണ്. ഇത് പണ്ടൊരു വലിയ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ദൗ ഒരു ഒരു സംഘം, ഒരു ഡെലിഗേഷൻ ലോകരാജ്യങ്ങളൊക്കെ പര്യടനം നടത്തിയ കൂട്ടത്തിൽ വിയറ്റ്നാമിൽ ചെന്നു. അപ്പോൾ അക്കാലത്ത് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് കാരണവർ ഹോച്ചിമിനാണ്.
ഹോച്ചിമിൻ.
അപ്പോൾ ഹോച്ചിമിൻ ഇവരോട് ചോദിച്ചു, എന്താ എന്താണ് പ്രോലിറ്റേറിയൻ പാർട്ടി? ഈ അടിസ്ഥാന വർഗത്തിൻ്റെ പാർട്ടിയാണല്ലോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികളും പട്ടിണിപ്പാവങ്ങളും ഉള്ള നാടാണ്, എന്നിട്ടും ഇത്രയും കാലമായിട്ട് എന്താണ് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പച്ച പിടിക്കാത്തത്? അപ്പോൾ ഇവർ കുറേ കാരണങ്ങൾ പറഞ്ഞു, പഠിച്ചു വെച്ച കുറേ കാരണങ്ങളൊക്കെ പറഞ്ഞു. അത് ഈ ഇമ്പീരിയലിസം, അങ്ങനെ ബ്രാഹ്മണിക്കൽ, ഇങ്ങനെ കുറേ കാരണങ്ങളൊക്കെ പറഞ്ഞു നോക്കി. അദ്ദേഹം പറഞ്ഞു, നോ, നിങ്ങൾക്ക് യഥാർത്ഥ കാരണം മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഇന്ത്യയുടെ ശക്തിയും ദൗർബല്യവും ഒരുപോലെ ശക്തിയാക്കി മാറ്റിയ ഒരു മനുഷ്യനുണ്ട് അവിടെ. അയാളെ നിങ്ങളിപ്പോഴും പഠിച്ചിട്ടില്ല. അയാളുടെ പേര് ഗാന്ധി എന്നാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരോട് പറയാ, ആരെ? ഗാന്ധിയെ തെറി വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തുന്ന കാലത്ത് നിങ്ങൾ പോയിട്ട് ഗാന്ധിയെ പഠിക്കണം. ആലോചിച്ച് നോക്കൂ, ഇന്ത്യക്കാരൻ്റെ ശക്തിയെയും ദൗർബല്യത്തെയും ശക്തിയാക്കി മാറ്റിയ ഒരാൾ എത്ര കൃത്യമാണ്. ഗാന്ധിയെക്കുറിച്ച് അത്ര കൃത്യമായൊരു പ്രയോജനം പ്രയോഗം ആരും നടത്തിയത് ഞാൻ കണ്ടിട്ടില്ല. അത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ത്യയിൽ എങ്ങനെയാണ് സാമൂഹ്യ വിപ്ലവം ഉണ്ടാക്കേണ്ടതെന്ന്. ഇനി അത് ഇനിയും മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറയാം, ഞാൻ വിയറ്റ്നാമിൻ്റെ ഗാന്ധിയാണ് എന്നുകൂടി ചേർത്ത് പറഞ്ഞു. ഇത് കെ ദാമോദരൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ വിശദ വളരെ വിസ്തരിച്ചൊരു ഇൻ്റർവ്യൂ ഉണ്ട് ഡോക്ടർ താരിഖ് അലിയുമായി.
ആ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ.
യെസ്, മലയാളത്തിലും വന്നിട്ടുണ്ട്. Memoir of an Indian Communist എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ താരിഖ് അലിയുടെ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ് ഇതിൻ്റെ സ്ഥിതി. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഈഫ്സ് ആൻഡ് ബഡ്സ് ഒന്നും ഹിസ്റ്ററിയിൽ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു സമ്പൂർണ്ണമായ പതനത്തിന് ശേഷമില്ല, അല്ലാതെ ഇന്ത്യൻ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ഭാവിയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ തൊട്ടു മുമ്പിലുള്ള ഭാവി ഇന്ത്യയിലെ ഇന്ത്യൻ ജനതയെ ഇങ്ങനെ രണ്ട് ധാരയിൽ കാണാനാണ്. അതിനെ എനിക്കിഷ്ടം വലതുപക്ഷം ഇടതുപക്ഷം എന്ന് വിളിക്കാനാണ്. ആ ക്യാരക്ടർ ആര് അച്ചീവ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് അത് കൃത്യമായി പ്രകടിപ്പിക്കുന്നത് ആരോ. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ എന്ത് പേരിട്ട് വിളിച്ചാലും. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഇൻക്ലൂസീവായിരിക്കണം. ഇൻക്ലൂസീവായിരിക്കണം. ഇന്ത്യൻ മണ്ണിൻ്റെ പ്രത്യേകത, ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നതിൻ്റെ, ഇന്ത്യയിലെ എല്ലാ മതത്തിനും ഈ ദേശീയതയുണ്ട്, അങ്ങനെ ഒരു ധാരയുണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്. ദേശീയ മുസ്ലിം എന്ന് പറയുന്നത് രാജ്യത്തിന് അവഗണിക്കാൻ പറ്റാത്ത ഒരു ഒരു ധാരയാണ്, എല്ലാവർക്കും ഉണ്ടത്. രാജ്യമാണ് പ്രധാനം എന്ന് വിശ്വസിക്കുക. രാജ്യം അപ്രധാനമല്ല, രാജ്യത്തിന് വേണ്ടി ആണ്. രാജ്യമാണ് സംസ്കാരത്തെ ജീവിപ്പിക്കുന്നത്, രാജ്യമാണ് വ്യക്തിയെ ജീവിപ്പിക്കുന്നത്, രാജ്യമാണ് സ്വാതന്ത്ര്യം അനുവദിക്കുന്നത് അനുവദിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിന് വേണ്ടി വല്ല വല്ലവർക്കും വേണ്ടി മരിക്കണമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദേശത്തിന് വേണ്ടിയാണ്. ഈ ദേശം ദേശം എന്ന് പറയുന്നതിന് വളരെ വിശാലമായ അർത്ഥത്തിലെടുക്കാം. അതിനിപ്പോൾ രാജ്യത്തിൻ്റെ അതിര് വെച്ച് അളക്കുകയൊന്നും വേണ്ട. ജന്മഭൂമി എന്ന് പറയുന്നതിനെ നമ്മളൊരു ഒരു മുള്ളുവേലി കെട്ടിത്തിരിക്കാനൊന്നും പാടില്ലല്ലോ. പിറന്ന മണ്ണ്, ഈ പ്രകൃതി, പ്രകൃതീശ്വരി, അങ്ങനെയൊക്കെ അതിനെ വിളിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്കാണ് ഇപ്പോൾ ലോകം പോണത്. ഇന്ത്യയിലും അങ്ങനെ ഒരു ധാരയാണ് ഞാൻ കാണുന്നത്. നമുക്കത് ഇത്തരം വിഷയങ്ങൾ വിഷയങ്ങൾ വേർതിരിച്ച് ഭാവിയിലും സംസാരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.